നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. Siddique Lal ചിത്രങ്ങൾക്ക് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടമായതിന് കാരണങ്ങൾ പലതാണ്. കണ്ണീരിൻ്റെ നനവുള്ള നന്മയുള്ള ചിരിയായിരുന്നു അവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഹിറ്റ്ലർ എന്നൊരു സിനിമയിലൂടെയാണ് siddique സ്വതന്ത്ര സംവിധായകനായി മാറിയത്. എന്തായാലും siddique വലിച്ചു വാരി സിനിമകൾ ചെയ്യാത്ത ഒരു സിനിമാക്കാരനാണ്. Siddique ലാൽ സിനിമകളുടെ മുഖമുദ്ര എന്ന് പറയുന്ന ഒരു സിറ്റുവേഷണൽ കോമഡിയിലൂന്നിയ ഒരു പുതുമയും അതുപോലെ തന്നെ രസകരവുമായ നറേഷനാണ് നമ്മൾ അവരുടെ ഒരുമിച്ചുള്ള പഴയകാല സിനിമകളിൽ നമ്മളത് കണ്ടതുമാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ബോഡിഗാർഡ് എന്നൊരു സിനിമയെക്കുറിച്ചാണ്. ദിലീപ്, നയൻതാര, മിത്ര കുര്യൻ തുടങ്ങിയവർ പ്രധാന അഭിനേതാക്കളായി വന്ന സിനിമയായിരുന്നു ബോഡിഗാർഡ്. ഒരു പ്രണയ പ്രണയം നിറഞ്ഞ ഒരു കോമഡി ചിത്രമാണ് ബോഡിഗാർഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തിലെ ഹിറ്റ് ചിത്രമായി മാറിയ ഈ ഒരു ചിത്രം ഹിന്ദി, തമിഴ് എന്നീ ഭാഷകളിൽ പുനർനിർമ്മിക്കപ്പെട്ടു. siddique തന്നെയായിരുന്നു ഈ രണ്ട് ഭാഷകളിലും സംവിധായകൻ. സിനിമയുടെ കഥയിലേക്ക് വരികയാണെങ്കിൽ ഗുണ്ടയാകാൻ മോഹിച്ച് നടക്കുന്ന പഠിക്കാൻ മിടുക്കനും കാരുണ്യ ഹൃദയനുമായ ഒരു ചെറുപ്പക്കാരനാണ് ജയകൃഷ്ണൻ എന്ന് പറയുന്ന നായകൻ. ദിലീപാണ് വേഷം ചെയ്തത്. അതുപോലെ തന്നെ റിട്ടയർഡ് ഗുണ്ടയാണെങ്കിലും ഇന്നും അധോലോകത്തിൽ ആജ്ഞാശക്തിയുള്ള അശോകേട്ടൻ്റെ, അതായത് ത്യാഗ ത്യാഗരാജനാണ് അശോകൻ എന്നൊരു ക്യാരക്ടർ ചെയ്തത്. അശോകേട്ടൻ്റെ ബോഡിഗാർഡ് ആകുക എന്ന ലക്ഷ്യത്തോടെ വരുന്ന പുന്നത്തൂർ കടവിലെത്തുന്ന ജയനെ ആദ്യം ആരും അംഗീകരിക്കുന്നില്ല. അശോകേട്ടൻ, അതുപോലെ തന്നെ മകൾ അമ്മു, ഭാര്യ രാധാമണി എന്നിവരുമായി ചില ഉരസലുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഒരു ആകസ്മിക സംഭവത്തിലൂടെ അവർ അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. കോളേജിൽ തുടർന്ന് പഠിക്കണമെന്ന് വാശി പിടിക്കുന്ന അമ്മുവിൻ്റെ കൂടെ കോളേജിൽ ചേർന്ന് അവളെ സംരക്ഷിക്കാൻ അശോകൻ ജയനോട് പറയുകയാണ്. അങ്ങനെ അമ്മുവിനും കൂട്ടുകാരി സേതുലക്ഷ്മിക്കും മറ്റ് കൂട്ടുകാർക്കുമെല്ലാം ജയകൃഷ്ണൻ എന്നൊരു ബോഡി ഗാർഡിനെ കൂടി ലഭിക്കുകയാണ്. പക്ഷേ കോളേജിൽ അവർക്ക് ആ ഒരു ബോഡി ഗാർഡ് ഒരു ശല്യമായി മാറുകയാണ്. അയാളുടെ സെക്യൂരിറ്റി വലയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി അജ്ഞാതിയായ ഒരു ആരാധികയായി അമ്മു ജയനെ ഫോൺ ചെയ്ത് തുടങ്ങുകയാണ്. പതിയെ പതിയെ ജയനിൽ പ്രണയം പൂവിടുകയാണ്. കാണാത്ത ആ ഒരു പ്രണയത്തിൻ്റെ ഒഴുക്കും അതിൻ്റെ പരിസമാപ്തിയുമാണ് തുടർന്ന് ബോഡി ഗാർഡ് നമ്മളോട് പറയുന്നത്. ഇതിൻ്റെ സസ്പെൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ അവസാനത്തെ ക്ലൈമാക്സ് തന്നെയായിരുന്നു. നല്ലൊരു ക്ലൈമാക്സ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ സാക്ഷാൽ പ്രഭുദേവയാണ് ഇതിലെ രണ്ട് പാട്ടുകൾക്ക് കൊറിയോഗ്രാഫി നിർവഹിച്ചത്. പാട്ടുകളും വളരെ മനോഹരമായിരുന്നു. അരികത്താരോ പാടുന്നില്ല എന്ന ഗാനം മികച്ചു നിൽക്കുന്ന ഒരു ഗാനം തന്നെയാണ്. എന്തായാലും ആ ഒരു ഗാനരംഗത്തിലെ ദിലീപിൻ്റെ കോമഡി രംഗങ്ങൾക്കൊക്കെ തിയേറ്ററിൽ അന്ന് നല്ല കൈയടി ലഭിച്ചത് ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. എന്നാൽ പക്ഷേ ഈ ഒരു സിനിമ ഒരു സമ്മിശ്ര പ്രതികരണം തന്നെയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. എൻ്റെ ഒരു ഓർമ്മ ഇപ്പോൾ ശരിയാണെങ്കിൽ ആ ശരിയാണ്, ആ ഒരു രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ അന്ന് സിനിമ റിവ്യൂസിലൊക്കെ ഈ ഒരു സിനിമ വൻ ഫ്ലോപ്പാണ്, അല്ലെങ്കിൽ siddique എന്തിനാണ് സിനിമ എടുക്കുന്നതെന്ന് ഒരുപാട് ചോദ്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസുമായിരുന്നു ആ ഒരു സിനിമയ്ക്ക് ലഭിച്ചത്. എന്തായാലും ആ ഒരു സിനിമ പരാജയപ്പെട്ടാൽ പഴി കേൾക്കുന്നത് സ്വാഭാവികമായിരിക്കും. അതുപോലെ തന്നെ വിജയിച്ചാലും പഴി കേൾക്കേണ്ടി വരും. അങ്ങനെ ഒരു ഗതികേടുണ്ടായ ഒരു സംവിധായകനാണ് ബോഡിഗാർഡ് ഇറങ്ങിയതിനു ശേഷം siddique എന്ന് പറയുന്നത്.
സിദ്ദീഖിനൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. സിനിമ വിജയിച്ചാലും തനിക്ക് മലയാള സിനിമയിൽ നിന്ന് ഏറെ പഴികേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് siddique അന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഏറ്റവും മോശം സിനിമയാണ് ഇത് എന്ന് പറഞ്ഞ് പലരും വിമർശിക്കുകയും ചെയ്തിരുന്നു. സിദ്ദീഖിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേട്ടത് ഈ ഒരു ഹിറ്റ് ചിത്രത്തിന് വേണ്ടി തന്നെയായിരുന്നു എന്ന് siddique ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുമുണ്ട്. അന്ന് അദ്ദേഹത്തിന് വലിയ സങ്കടം തോന്നി. ആ സങ്കടം മാറിയത് ബോഡിഗാർഡ് മറുഭാഷയിലേക്ക് പോയി അതേ തിരക്കഥയിൽ റീമേക്ക് ചെയ്ത് വമ്പൻ വിജയമായി മാറിയപ്പോഴാണെന്ന് siddique പറയുകയും ചെയ്തിട്ടുണ്ട്. തമിഴിൽ വിജയുടെയും അതുപോലെ തന്നെ അസിനെയും താരജോഡികളാക്കി കാവലൻ എന്ന പേരിലും അതുപോലെ തന്നെ ബോളിവുഡിൽ സൽമാൻ ഖാനെയും കരീന കപൂറിനെയും താരജോഡികളാക്കി ബോഡിഗാർഡ് എന്ന പേരിൽ ഈ സിനിമ siddique തന്നെ സംവിധാനം ചെയ്യുകയുണ്ടായി. ഹിന്ദിയിൽ വമ്പൻ വിജയമായിരുന്നു ഈ സിനിമ നേടിയത്. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ സിനിമയായി മാറുകയും ചെയ്തിരുന്നു ബോഡിഗാർഡ്. അതുപോലെ തന്നെ തെലുങ്കിലും കന്നഡയിലും ബോഡിഗാർഡ് എന്ന പേരിൽ തന്നെ മറ്റ് സംവിധായകരാണ് സിനിമ റീമേക്ക് ചെയ്തത്. ബോളിവുഡ് ബോഡിഗാർഡിന് ആ ഒരു വർഷത്തെ മികച്ച നവാഗത സംവിധായകനുള്ള സി സിനി പുരസ്കാരം സിദ്ദീഖിന് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ബോഡിഗാർഡ് എന്ന് പറയുന്ന അത്ര മോശം സിനിമയൊന്നുമല്ല, നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ തന്നെയാണ്. ഒരുപാട് നല്ല കോമഡികളുമുണ്ട്. ഇന്നും നമുക്ക് ബോഡിഗാർഡ് കാണുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. പക്ഷേ യു യുവാക്കളെക്കാൾ കൂടുതൽ യുവതികൾക്കായിരുന്നു ഈ ഒരു സിനിമ മനസ്സിൽ തട്ടിയത്. അന്നത്തെ എന്റെയൊക്കെ ഒരു കോളേജ് പഠനകാലത്താണ് ഈ ഒരു സിനിമ ഇറങ്ങുന്നത്. അന്ന് ക്യാമ്പസുകളിലൊക്കെ ഒരു സിനിമ ട്രെൻഡായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര രസകരമായിരുന്നു. മിത്ര കുര്യനാണ് നായിക, ദിലീപിൻ്റെ ഭാര്യയായിട്ട് വരുന്നത്. അവസാനം നയൻതാര വരുന്ന ഒരു സീനൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അടുത്തിരുന്ന കുട്ടികളൊക്കെ കരയുന്ന സീനൊക്കെ ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. ബോഡിഗാർഡ് ഒരു മികച്ച സിനിമ തന്നെയാണ്. ഈ വിമർശകർ വിമർശിച്ചതുപോലെ അത്ര ഒരു കൂറപ്പടമൊന്നുമല്ല ബോഡിഗാർഡ്. പക്ഷേ ഇതിന് ശേഷം siddique ചെയ്ത ഫുക്രി പോലുള്ള സിനിമകൾ കൂറപ്പടം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ആ ഒരു ഗണത്തിലേക്ക് എന്തായാലും ബോഡിഗാർഡ് വരുന്നില്ല. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇത് Filmibeat Malayalam.